ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് portugal-ലെ ചരിത്രപ്രസിദ്ധ നഗരമായ സാന്ത്രേമിലാണ്. ഇവിടെ ഇപ്പോൾ നടക്കുന്നത് വളരെ വിചിത്രവും മനോഹരവുമായ മിഡീവൽ ഫെസ്റ്റാണ്. ഒരു കാലയാത്ര പോലെ. നമ്മൾ ഇന്നും വായിക്കുന്ന ചരിത്രം ഇവിടെ ജീവിക്കുന്നു എന്ന് തോന്നും വിധം ഈ ഫെസ്റ്റിവൽ പഴയ കാലത്തിലേക്ക് നമ്മെ കൊണ്ടുപോകും. ഒരു ടൈം ട്രാവൽ പോലെ. ഇവിടെ ലോക്കൽ ആളുകൾ തന്നെ പഴയ രാജാക്കന്മാരും റാണിമാരും സൈനികരും വാണിജ്യക്കാരുമായി വേഷം ധരിക്കുന്നു. വീഥികളിലൂടെ നടക്കുമ്പോൾ മുഴുവൻ നഗരം തന്നെ ഒരു പഴയകാല സിനിമയുടെ സെറ്റായി തോന്നും. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവരും അതിൻ്റെ ഭാഗമാകുന്ന ഈ ഫെസ്റ്റിവൽ കാണാൻ ആർക്കും മനസ്സ് നിറയും. പകൽ സമയം നടക്കുന്ന ആയുധ പ്രദർശനങ്ങളും കുതിരപ്പന്തങ്ങളും കാണുമ്പോൾ അത്രയും റിയലിസ്റ്റിക്കായി അവതരിപ്പിക്കുന്നതാണ് അതിലെ സ്പെഷ്യാലിറ്റി. അതിനു പുറമെ നൃത്തങ്ങളും പഴയകാല സംഗീതോപകരണങ്ങളുമായുള്ള സംഗീതാവിഷ്കാരങ്ങളും എല്ലാം ചരിത്രത്തിന്റെ സ്വരം പോലെ അനുഭവിക്കാം. ഇവിടെ ഫുഡ് സ്റ്റാളിലും കിട്ടുന്ന ഭക്ഷണങ്ങൾ പോലും മിഡീവൽ കാലത്തിന്റെ രുചികളാണ്. അതുപോലെ തന്നെ local craft, hand made ornaments, pottery, wooden toys എല്ലാം വിറ്റഴിക്കുന്ന ചെറിയ സ്റ്റാളുകളും കാണാം. ഓരോ കയ്യൊപ്പുൽപ്പന്നവും ആ സംസ്കാരത്തിന്റെ ഭാഗം തന്നെയാണ്. കോട്ടയുടെ അകത്ത് നടക്കുമ്പോൾ ഒരു ഭാഗത്ത് കാണാം പഴയ കാലത്ത് ആളുകൾക്ക് ശിക്ഷ കൊടുക്കാൻ ഉപയോഗിച്ചിരുന്ന ചില സാധനങ്ങൾ വെച്ചിട്ടുണ്ടാകും. ഇത് റിയലൊന്നുമല്ല കേട്ടോ, ഇത് വെറും ഹിസ്റ്റോറിക്കൽ എക്സ്പ്ലനേഷൻ മാത്രമാണ്. ഇവ കണ്ട് പഴയകാലം എത്ര ഡിഫറൻ്റ് ആയിരുന്നു എന്ന് മനസ്സിലാകും. കുട്ടികൾക്കും ഇത് ഇൻട്രസ്റ്റിംഗ് ആണ്, കാരണം അവർക്ക് ഇതുവരെ പുസ്തകത്തിൽ മാത്രം കണ്ടിട്ടുള്ളവയാണിത്. മൊത്തത്തിൽ ഈ ഭാഗം കണ്ടാൽ പഴയകാലം എത്ര കഠിനമായിരുന്നു, ജഡ്ജ്മെന്റും പണിഷ്മെന്റും എങ്ങനെയായിരുന്നു എന്നൊക്കെ മനസ്സിലാക്കാം. രാത്രിയാവുമ്പോൾ ഈ നഗരം കൂടുതൽ മനോഹരമാകുന്നു. തീ കൊളുത്തിയ വിളക്കുകളും സംഗീതവും നൃത്തവും എല്ലാം ചേർന്ന ഒരു പഴയ മായാജാലം പോലെ. ഈ മുഴുവൻ ഫെസ്റ്റിവൽ നോക്കുമ്പോൾ portugal എന്ന ദേശം തൻ്റെ ചരിത്രത്തെ എത്രയും അഭിമാനത്തോടെയാണ് ആഘോഷിക്കുന്നു എന്ന് തോന്നും. ഇതൊരു ഫെസ്റ്റിവൽ മാത്രമല്ല, ഇതൊരു ചരിത്രത്തിന്റെ കഥയാണ്.